ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August 13. ഒരു വ്യത്യസ്ത സമീപനം. ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 22-ാം വാക്യം. ആഫ്രിക്കൻ രാജ്യമായ കലബാറിലേക്ക്, അതായത് ഇപ്പോഴുള്ള നൈജീരിയ, 1800-കളുടെ അവസാനത്തിൽ മേരി സ്ലെസർ കപ്പൽ കയറിയപ്പോൾ അന്തരിച്ച ഡേവിഡ് ലിവിങ്സ്റ്റണിന്റെ മിഷണറി പ്രവർത്തനം തുടരാൻ അവൾ ഉത്സാഹഭരിതയായിരുന്നു. അവളുടെ ആദ്യ നിയമനം സഹമിഷണറിമാരുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു. തദ്ദേശീയരെ സേവിക്കുന്നതിനുള്ള തന്റെ അവസരം ഇല്ലാതായത് അവളെ ഭാരപ്പെടുത്തി. അതുകൊണ്ട് അവൾ ആ പ്രദേശത്ത് അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം ചെയ്തു. അവൾ സേവിക്കുന്ന ആളുകളോടൊപ്പം താമസം ആരംഭിച്ചു. മേരി അവരുടെ ഭാഷ പഠിച്ചു, അവരുടെ രീതിയിൽ ജീവിച്ചു, അവരുടെ ഭക്ഷണം കഴിച്ചു. ഉപേക്ഷിക്കപ്പെട്ട ഡസൻ കണക്കിന് കുട്ടികളെ അവൾ ഏറ്റെടുത്തു. ഏകദേശം 40 വർഷക്കാലം പ്രത്യാശയും സുവിശേഷവും ആവശ്യമുള്ളവർക്ക് അവൾ നൽകി. നമുക്ക് ചുറ്റുമുള്ളവരുടെ ആവശ്യങ്ങൾ യഥാർത്ഥത്തിൽ നിറവേറ്റേണ്ടതിന്റെ പ്രാധാന്യം അപ്പോസ്തലനായ പൗലോസിന് അറിയാമായിരുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം 4-ഉം 5-ഉം വാക്യങ്ങളിൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആത്മാവ് ഒന്നത്രേ, ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവനെന്നും അവൻ പരാമർശിച്ചു. അതുകൊണ്ട് അവൻ ആളുകളുടെ ആവശ്യം മനസ്സിലാക്കി അവരെ സേവിച്ചു. ഉദാഹരണത്തിന്, ബലഹീനന്മാരെ നേടേണ്ടതിന് ഞാൻ ബലഹീനർക്ക് ബലഹീനനായി. എനിക്കറിയാവുന്ന ഒരു സഭ ഈയിടെ പ്രഖ്യാപിച്ചത് അംഗപരിമിതർക്ക് ആരാധന ലഭ്യമാക്കുന്നതിനായി എല്ലാ കഴിവുകളും ശുശ്രൂഷ സമീപനവും തടസ്സങ്ങളില്ലാത്ത സൗകര്യവും ഒരുക്കുന്നു എന്നാണ്. ഹൃദയങ്ങളെ കീഴടക്കുകയും ഒരു സമൂഹത്തിൽ സുവിശേഷം തഴച്ചു വളരാൻ അനുവദിക്കുകയും ചെയ്യുന്ന പൗലോസിനെ പോലെയുള്ള ചിന്തയാണിത്. നമുക്ക് ചുറ്റുമുള്ളവരുടെ മുമ്പാകെ നമ്മുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് നവീനവും നവ്യവുമായ വഴികളിൽ യേശുവിനെ അവർക്ക് പരിചയപ്പെടുത്താൻ ദൈവം നമ്മെ നയിക്കട്ടെ. ചിന്തിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാനുള്ള അതുല്യമായ എന്ത് മാർഗമാണ് ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്? നിങ്ങളത് എങ്ങനെ നിറവേറ്റും? ദൈവത്തിന് മഹത്വം.